ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് കാലത്തിന് ശേഷമാണ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളിന്ന് പോയത് മാട്ടൂലിലുള്ള pet സ്റ്റേഷനിലേക്കാണ്. ടു ഇയർ മുന്നേ pet സ്റ്റേഷനിലേക്ക് വന്ന വീഡിയോ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം. ടു ഇയർ മുന്നേ കണ്ടതിനേക്കാളും വളരെ വ്യത്യസ്തമായ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പലതരം പക്ഷികളും മീനുകളും അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പോയതൊരു വൈകുന്നേര ടൈമിലായിരുന്നു. നമ്മളവിടെ എത്തുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ടിക്കറ്റെല്ലാം എടുത്ത് pet സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറി. ആദ്യം കയറിയ പാട് തന്നെ ഈ ഒരു ഭാഗത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഭാഗത്ത് താറാവുകളുടെ വ്യത്യസ്തമായ പലതരം താറാവുകളായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ പോയിട്ടുണ്ടായത് പക്ഷികളുടെ ആ ഒരു ഭാഗത്തേക്കായിരുന്നു. നല്ല വെറൈറ്റി പ്രാവുകളും അതുപോലെ തത്തകളും പിന്നെ ചെറിയ ചെറിയ ബേഡ്സ്, അതായത് ലവ് ബേഡ്സ് പോലുള്ള ഒരുപാട് ഒരുപാട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, കുറച്ച് മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. വീഡിയോക്ക് ലെങ്ത്ത് കൂടണ്ടെന്നുള്ള രീതിയിലാണ് ഞാൻ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. എല്ലാവരും ഒന്ന് പോയി കാണേണ്ട സ്ഥലം തന്നെയാണ്. mattul ആണിതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. mattul pet സ്റ്റേഷനിലാണ്. ഇതിന് പുറമെ ഇവരുടെ കൂടുകളാണ് അതിമനോഹരമായിട്ടുള്ളത്. ഓരോ പക്ഷികൾക്കും വ്യത്യസ്തതരമായ കൂടുകൾ തന്നെയാണ് ഇവിടെ അലങ്കരിച്ചിട്ടുള്ളത്. ഇവിടെ കാണുന്ന ചെമ്മരിയാട്, ആദ്യമായിട്ടാണ് ചെമ്മരിയാട് ഇത്ര അടുത്തുനിന്ന് കാണുന്നത്. അങ്ങനെ അവിടുന്ന് നേരെ നടന്ന് പിന്നെ ഈ ഒരു സ്ഥലത്തേക്കാണ് പോയിട്ടുണ്ടായത്. കുട്ടികൾക്കും നല്ല ആകാംക്ഷയായിരുന്നു അതിനെ തൊടാനും അടുത്ത് നിന്ന് സെൽഫി എടുക്കാനൊക്കെ. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെയുള്ളൊരു കുതിര പ്രസവിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ. അതിൻ്റെ കുട്ടിയെ കൂട്ടിക്കൊണ്ടിരുന്ന ഒരു രംഗമായിരുന്നു എൻ്റെ വീഡിയോയിൽ പെട്ടിട്ടുണ്ടായിരുന്നത്. ഇത്രയും ചെറിയ കുതിരയെ ഞാൻ ആദ്യമായിട്ടാണ് കണ്ടിട്ടുണ്ടായത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നറിയില്ല, ഇവിടുത്തെ ഓരോ പക്ഷികൾക്കും അതുപോലെ അതുപോലെ മൃഗങ്ങൾക്കായാലും ഇവർ ഓരോന്നിനും ഓരോ പേരുകൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ എന്താണ് എന്നൊക്കെ മനസ്സിലാവും. പിന്നെ നേരെ മീനുകളുടെ അടുത്തേക്ക് പോയി.
മീനുകൾക്കും പ്രത്യേകതയുണ്ട് ഇവിടുത്തെ. ഒരു വലിയൊരു അക്വേറിയം, അതിൽ പലതരം പല നിറത്തിലുള്ള മീനുകൾ തന്നെ കാണുന്നുണ്ട്. നല്ല രസമുണ്ട്. ചെറുതും വലുതും എല്ലാം ഒരു വലിയൊരു ഒരു അക്വേറിയത്തിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. എല്ലാം കൊണ്ടും ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് ഇവിടെ. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ തന്നെയായിരിക്കും ഇത്. ഒരുപാട് കാണാനൊക്കെയുണ്ട് ഇവിടെ. നമ്മൾ ഒരാൾക്കിവിടെ വരുന്ന ചാർജ് എന്ന് വെച്ചാൽ നൂറ്റമ്പത് രൂപയാണ്. നൂറ്റമ്പത് രൂപയ്ക്ക് ഒരുപാട് കാണാനൊക്കെയുണ്ട്. കാരണം നമ്മളെ പൈസ ഒരിക്കലും നഷ്ടമാവില്ല, അത്രക്കും കാണാനുണ്ട്. പക്ഷെ നമ്മളൊരു ഈവനിങ് ടൈം ആയതുകൊണ്ട് ടൈമിൻ്റെ ഒരു പ്രശ്നത്ത് കാരണം, സമയക്കുറവ് കാരണം പിന്നെ വേഗം പെട്ടെന്നൊന്ന് കണ്ടു തീർക്കുകയാണ്. അതിൽ ഞാൻ കുറച്ച് വീഡിയോ മാത്രമേ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. നല്ലോണം ലേറ്റായി പോയി. വന്നൊരു ടൈം ഒരു ശരിയല്ലായിരുന്നു, അതാണ് തോന്നുന്നു. ഇനി ഒരുപാട് കാണാനുണ്ട്. പക്ഷേ രാത്രി ആയതുകൊണ്ട് നമ്മൾ അവിടുന്ന് കീനു. അങ്ങനെ കാറിൽ കയറി പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങി. നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയത് പിലാത്രയിലുള്ള കെ സി റെസ്റ്റോറൻറ്റിലേക്കാണ്. അവിടുന്ന് രാത്രിത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ please like, share and subscribe.